ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ പരിപാടികളാൽ സമ്പന്നമാവുകയാണ്. ഞായറാഴ്ച മെഗാ പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ സമാപനം ഓഗസ്റ്റ് 31-ന് നടക്കും.
1974-ൽ സ്ഥാപിതമായ തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ തുടക്കം കുറിച്ച ആഘോഷ പരിപാടികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. 50-ാം വാർഷികത്തിൽ 50 ഇന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച മെഗാ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം നടന്നു. പൂർവാധ്യാപകൻ അബ്ദുള്ള കരുവാരക്കുണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അത്തരമൊരു സ്ഥാപനം കിട്ടിയത് യഥാർത്ഥത്തിൽ തുവ്വൂർക്കാരുടെ ഭാഗ്യമാണ് എനിക്ക്. ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സന്ദർഭത്തിലുള്ള രണ്ട് അധ്യാപകരെ മാത്രമേ എനിക്കിവിടെ കാണാൻ സാധിച്ചുള്ളൂ. മറ്റുള്ള ആൾക്കാരൊന്നും ബന്ധപ്പെടാനോ അവരെ കാണാനോ എനിക്ക് സാധിച്ചിട്ടില്ല. ഇതിന്റെ ആദ്യത്തെ ഇപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഞാൻ തറവാട്ടിലൊരു കാരണവരായിട്ടാണ് നിങ്ങളുടെ മുമ്പ് വന്നത്.
ടി.വി. സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School PTA president P A Majeed വിശദീകരണം നൽകി.
ബോർഡ് നൽകിയ ബഹുമാന്യരായ അല്ലൂർ കുഞ്ഞാനാജി, കളത്തിൽ മുഹമ്മദ് ഹാജി, പറവട്ടി ബാപ്പു ഹാജി എന്ന മൂന്ന് വ്യക്തികളെ ബഹുമാന പുരസ്കാരം ഈ അവസരത്തിൽ ഇതിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം കൂടുന്ന ഈ വേദിയിൽ വെച്ച് അവരെ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും എന്നാണ്.
പ്രിൻസിപ്പൽ കെ സഫിയ, പ്രഥമാധ്യാപകൻ മനോജ് Joseph, alumni association president P Salahuddin, Pradeep, SMC chairman Varnam Sukumaran, K Koya, K T Sulaikha, P Abdul Majeed, Zainul Abid, മറ്റ് പൂർവ്വ അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, PTA, SMC ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.